നമസ്കാരം, Koothatukulam Vision സ്വാഗതം. തിരുമാറാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മേൽക്കൂര തകർന്നു. ഇന്നലെ വൈകുന്നേരം വീശിയടിച്ച കൊടുങ്കാറ്റിൽ കെട്ടിടത്തിന് മുകളിൽ പാകിയിരുന്ന ഇരുമ്പ് സീറ്റുകളാണ് സ്കൂൾ മുറ്റത്തേക്ക് വീണത്. അപകടം നടക്കുന്നതിന് അല്പം മുമ്പ് വരെ 30ഓളം കുട്ടികൾ സ്കൂളിലുണ്ടായിരുന്നു. കാറ്റിൽ സ്കൂളിലെ ഓപ്പൺ എയർ സ്റ്റേജിലെ സീലിംഗും തകർന്നിട്ടുണ്ട്. മേൽക്കൂരയിൽ ഷീറ്റിനൊപ്പം സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് പൈപ്പുകളും വൻ ശബ്ദത്തോടെ പറന്നു വീഴുകയായിരുന്നു. സ്കൂൾ പ്രവൃത്തി ദിവസമായിരുന്നു ഇത് വീണതെങ്കിൽ വൻ ദുരന്തമായി മാറിയേനെ. തലമുടി നാഴിഴയ്ക്ക് അപകടം ഒഴിവായതിന്റെ ഭീതിയിലാണ് നാട്ടുകാരും സമീപവാസികളും.
ഇന്നലെ വൈകുന്നേരം ഉണ്ടായ മഴയോട് അനുബന്ധമായിട്ട് ഒരു ഭയങ്കര ശബ്ദത്തോട് കാറ്റടിക്കുകയും അതിനുശേഷം ആ ഷീറ്റ് മേളിൽ റൂഫിംഗ് കംപ്ലീറ്റ് മേളിലേക്ക് ഉയർത്തി താഴേക്ക് അടിക്കുന്ന ഒരു അനുഭവം ഉണ്ടായത്. ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരു ശബ്ദവും എന്തോ ഭാഗ്യത്തിന് ആ സമയത്ത് കുട്ടികളിവിടെ ഇല്ലായിരുന്നു. അതിനു മുമ്പ് 4 മണി വരെ കുട്ടികൾ, നിറയെ കുട്ടികളുണ്ടായിരുന്നു ക്ലീനിങ്ങിന് കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം 30, 31 തീയതികളിൽ ക്ലീനിങ്, സ്കൂളെല്ലാം ക്ലീനിങ് നടത്തണമെന്നൊരു ഓർഡർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് നിറയെ കുട്ടികളുണ്ടായിരുന്നു ക്ലീനിങ്ങിന് വേണ്ടി. എന്തോ ആ ഒരു 4 മണിയോടുകൂടി പിള്ളേരെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും അത് വലിയ ഭാഗ്യമായി, വലിയൊരു അപകടമാണ് ഒഴിവായത്. സ്കൂള് ഏതാണ്ട് റൂഫിംഗ് പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചായിട്ട് നമുക്കിവിടെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷീറ്റ് ഭാഗികമായിട്ട് നശിച്ചിട്ടുണ്ട്. എന്തായാലും അത് വലിയൊരു അപകടത്തിൽ നിന്നാണ് നമ്മൾ ഒഴിവായത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.